എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Bigg Boss Malayalam സെവൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. ഇന്ന് അടിപൊളി ഷാനവാസ് സൂപ്പറായിട്ട് ടാസ്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ, എല്ലാ നെഗറ്റീവുകളും എല്ലാം ഷാനവാസ് ഇന്ന് നിക നികത്തി കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണമായിട്ടും ആ, ഷാനവാസ് ആ സീക്രട്ട് ടാസ്ക് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഷാനവാസിന് കൊടുത്ത ടാർഗറ്റിൽ ആദിലയുടെ പേരാണ് പറഞ്ഞത്. ആദിലെ കൺവിൻസ് ആദിലെ എവിക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അക്ബറിനെ കൂട്ടുപിടിച്ചു. കണ്ടില്ല, അക്ബറും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും നല്ല വിശ്വാസമുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നാളെ തന്നെ അക്ബർ ഷാനവാസിനെയാണ് സെലക്ട് ചെയ്തത്. ഇപ്രാവശ്യം ഷാനവാസ് അക്ബറിനെയാണ് സെലക്ട് ചെയ്തത്. അവർക്കൊരു എത്രയ്ക്ക് ശത്രുക്കളാണെന്ന് പറഞ്ഞാൽ അവർക്ക് തമ്മിലൊരു വിശ്വാസവും ഒരു ബോണ്ടും ഉണ്ട് അക്ബറും ആ ഷാനവാസും തമ്മിൽ കേട്ടോ. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടില്ല, അവർ തമ്മിൽ നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അക്ബറിനെ തിരഞ്ഞെടുത്തു. അക്ബർ പിന്നെ ആ, അക്ബറിനോട് മാത്രമേ ഷാനവാസ് പറഞ്ഞിട്ടുള്ളായിരുന്നു ഇത് ഫേക്ക് എവിക്ഷൻ ആണെന്ന്. ബാക്കിയുള്ളവരോട് ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും കൺവിൻസ് ചെയ്തു. അന്നുള്ള അതിൻ്റെ ഇടയിൽ ആരിന് ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. പണ്ട് ആ ഷാനവാസ് കാണിച്ചതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ആരത് പുറത്ത് കാണിച്ചിട്ടില്ല. അവരോട് തന്നെ സഹകരിച്ചു. എന്തായാലും അടിപൊളിയായിട്ട് എല്ലാവരെ കൊണ്ട് ആറ് പേരെ കൊണ്ട് തന്നെ ഷാനവാസ് എവിക്ഷൻ ആദിലയുടെ പേര് പറയിച്ചു. അനീഷ് ആര്യൻ്റെ പേര് പറഞ്ഞു. ഉണ്ണിമോളെന്ന് അനുമോള് നമ്മുടെ നവീൻ നവീൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ ഒരു നാല് പേര് ആദിലെ നൂറ് ഷാനവാസിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ നാല് പേര് മാറിയിട്ട് ബാക്കി ആറ് പേരും ആദിലയുടെ പേര് തന്നെയാണ് പറഞ്ഞത്. വലിയ ഡ്രാമയൊന്നും കണ്ടിട്ടില്ലായിരുന്നു ഇന്ന് കേട്ടോ. എവിക്ഷൻ്റെ ഇവർ രണ്ടും പോകുമ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമാണെന്നൊക്കെ മനസ്സിലായി. നോർമലായിട്ട് എവിക്ഷൻ ആകുമ്പോൾ ആദിലെ നൂറേയും ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്ന ഒരു മൈൻഡ് സെറ്റ് മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ. കാരണം അവർക്കിടം താങ്ങാൻ പറ്റുന്ന അപ്പുറമാണെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ അത്രയൊന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ഒറിജിനൽ എവിക്ഷൻ വന്നാൽ തന്നെ അവരത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് മനസ്സിലായി ഇന്നത്തോടെ. കാരണം നമ്മുടെയൊക്കെ ചിന്ത ഒരാൾ എവിക്റ്റ് ആയി പോകുമ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കര ഡ്രാമയും ബഹളവും കടിയും കരച്ചിലും ബഹളവും ഒക്കെ ആയിരിക്കും എന്നല്ലേ വിചാരം. പക്ഷെ അതൊന്നും ഉണ്ടായില്ല കേട്ടോ. രണ്ടുപേരും കല്യാണം ആദ്യം നൂറ കരഞ്ഞതുമില്ല, ആദിലെ മാത്രമേ കരഞ്ഞുള്ളൂ. പക്ഷെ അവർക്കറിയാം പിന്നെ പോലെ അങ്ങോട്ട് തന്നെയല്ലേ കാണുന്നതെന്ന് അറിയാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ വലിയ ഡ്രാമയില്ല. ഷാനവാസ് വലിയ അഭിനയ സിംഗമായിട്ട് ആദിലെ കൈ കൊടുത്തപ്പം കൈയൊന്നും കൊടുക്കാതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഷാനവാസ് അടിപൊളിയായിട്ട് ചെയ്തു. എല്ലാവർക്കും പറയാനുള്ള നല്ലത് നല്ലതെന്ന് നല്ലത് തന്നെ പറയും അല്ലേ. ഇപ്പൊ ഷാനവാസ് കഴിഞ്ഞ ആഴ്ച വരെ ഫുള്ളും ബഹളമായിരുന്നു, ആർക്കും ഇഷ്ടപ്പെടാത്ത ഇറിറ്റേഷൻ സ്വഭാവമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം ഈ ആഴ്ച നോക്ക്, നോർമലായിട്ടുള്ള മനുഷ്യനായി ഒറിജിനൽ സ്വഭാവമായിരിക്കും, ഫേക്കാണെന്ന് അറിയത്തില്ല, ഒറിജിനൽ ആണെന്നാണ് വിശ്വാസം ആയിട്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ നിന്ന് ഷാനവാസിനും സിമ്പിളായിട്ട് വോട്ട് കിട്ടും അല്ലേ. സിമ്പിൾ സിമ്പിളായിട്ട് ഷാനവാസിന് വോട്ട് കിട്ടും. അഭിനയ സിംഹമായിരുന്നു. പക്ഷേ പത്ത് മിനിറ്റ് കൊണ്ടാണ് എല്ലാവരും കൺവിൻസ് ചെയ്യുന്നതൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ ലൈവ് കണ്ടവരൊക്കെ പറയുന്നത് അങ്ങനൊന്നും അല്ല, കുറേ സമയം എടുത്തു, ആദ്യം മനസ്സിലായില്ല, പിന്നെ രണ്ടാമത് ബിഗ് ബോസ് പറഞ്ഞ് അത് റെഡി. അതായത് ഷാനവാസ് വിചാരിച്ചത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിന് ശേഷം കൺവിൻസ് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അതിന് മുൻപേ കൺവിൻസ് ചെയ്ത് വെക്കണം, അനൗൺസ് ചെയ്യുമ്പോൾ അതിലായിട്ട് പേര് പറയണമെന്നാണ് ബിഗ് ബോസ് രണ്ടാമത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ എപ്പിസോഡിൽ അതൊന്നും കാണിക്കുന്നൊന്നുമില്ലായിരുന്നു. എന്തായാലും ഷാനവാസ് തകർത്തു കേട്ടോ, അടിപൊളിയായിട്ട് ഷാനവാസ് ചെയ്തു. അതുപോലെ ജയിൽ നോമിനേഷനിലും അതുപോലെ ഇന്ന് അനുമോളും അനീഷുമാണ് പോയത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ലായിരുന്നു. നല്ല നല്ലൊരു ഫ്രാ ഫ്രാങ്കായിരുന്നു. ഇനിയിപ്പോൾ നാളെ നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡാണ് കേട്ടോ. ലാലേട്ടൻ്റെ എനിക്ക് എൻ്റെ അഭിപ്രായം ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. ഞാനത് പുതിയ വീഡിയോയിലായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഷാനവാസിൻ്റെ വിശേഷങ്ങൾ. ഫ്രാങ്കിൻ്റെ വിശേഷം സൂപ്പറായിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, Tata.